സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ പതിനാല് സ്വാതന്ത്ര്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. എഴുത്തുകാരനും പ്രഭാഷകനും രാഷ്ട്രീയ ചിന്തകനുമായിരുന്ന അദ്ദേഹം കുട്ടികളുമായി സംവദിക്കാനും അവരുമായി ഇടപെടുവാനും സമയം കണ്ടെത്തിയിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യ എന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹത്തോടുള്ള ആദരവ് സൂചകമായാണ് നവംബർ പതിനാല് ശിശുദിനമായി ആഘോഷിക്കുന്നത്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. മഹാത്മാഗാന്ധിജി കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവായിരുന്നു ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കണ്ടെത്തൽ, ലോക ചരിത്ര അവലോകനം എന്നിവ പ്രശസ്ത ഗ്രന്ഥങ്ങളാണ്. ഒരു വർഷത്തേക്കായി നിങ്ങൾ കരുതുമെങ്കിൽ കൃഷി ചെയ്യുക, പത്ത് വർഷത്തേക്കായി നിങ്ങൾ കരുതുമെങ്കിൽ മരങ്ങൾ വെച്ച് പിടിക്കുക, ഒരു നൂറ്റാണ്ടിലേക്കായി നിങ്ങൾ കരുതുമെങ്കിൽ കുട്ടികളെ നന്നായി വളർത്തുക. ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളാണ്. എത്രയോ മഹത്തായ കാര്യങ്ങളാണ് അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചിരുന്നത്. ബാലവേലയും കുട്ടികൾക്കെതിരെ അക്രമവും ഇല്ലാത്ത ഇന്ത്യയാണ് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നത്. സന്തോഷത്തോടെ ജീവിക്കാനുള്ള കുട്ടികളെ അവകാശങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ശിശുദിനവും കടന്നു പോകുന്നത്. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട കൂട്ടുകാരെ കണ്ടെത്താനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അതുവഴി ആധുനിക ഇന്ത്യയെ പടുത്തുയർത്താനും എന്ന് നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ശിശുദിനാശംസകൾ. നന്ദി, ജയ് ഹിന്ദ്.